മലയാളി സന്ദർശകർക്ക് വേണ്ടി നാടോടി ഗായകൻ രാജസ്ഥാനി നാടോടി സംഗീത ശൈലിയിൽ പാടിയ ശബരിമല അയ്യപ്പന്റെ ഹരിവരാസന ഗീതമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ദേശത്തിനും ഭാഷയ്ക്കും അതീതമായി സമൂഹത്തിന്റെ സംസ്കാരത്തെയും മൂല്യങ്ങളെയും പ്രതിഫലിക്കാൻ ആകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കലാകാരൻ.
ആരാധ്യ പാദുകം ഹരിവിമർദ്ദനം സ്വാമി നിത്യനത്യനം ഹരിഹരാത്മജം ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ.
രാജസ്ഥാൻ മരുഭൂമിയിലെ ജോധ്പൂർ മെഹ്റാൻഗഡ് കോട്ടയുടെ അകത്തളത്തിൽ കുർത്തയും പൈജാമയും തലയിലൊരു ടർബനും അണിഞ്ഞ് മലയാള നാടിന്റെ സ്വന്തം ഹരിവരാസനം ഉറക്കുപാട്ട് പാടുകയാണ് പേരറിയാത്ത ഒരു ഉത്തരേന്ത്യൻ നാടോടി ഗായകൻ. കോട്ടയ്ക്കുള്ളിലെ പ്രധാന കൊട്ടാരക്കെട്ടുകൾ കാണാനെത്തിയ മലയാളി സന്ദർശകർക്ക് വേണ്ടി നാടോടി ഗായകൻ രാജസ്ഥാനി നാടോടി സംഗീത ശൈലിയിൽ പാടിയ ശബരിമല അയ്യപ്പന്റെ ഹരിവരാസന ഗീതമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്.
ഹരിഹരാത്മനോ സ്വാമി ദേവമാശ്രയേ. ഓ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്ഷേത്രാചാര ചടങ്ങുകളിൽ ഉപയോഗിച്ചു വരുന്ന വലുതും ചെറുതുമായ നഗാര എന്ന പെരുമ്പറ കൊട്ടിക്കൊണ്ടായിരുന്നു ഗായകന്റെ രാജസ്ഥാനി ഹരിവരാസനാലാപനം. ആൽഫ ഫ്ലൂട്ട്സിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയും റിലീസ് ചെയ്ത രാജസ്ഥാനി കലാകാരന്റെ ഹരിവരാസനം ആലാപനം ആറ് ലക്ഷം പേരാണ് ഇതിനോടകം കണ്ടത്. ഉത്തരേന്ത്യൻ നാടോടി സംഗീതത്തിലെ തനത് ഈണങ്ങളിലൂടെ മനോഹരവും അർത്ഥവത്തായതും സമൂഹത്തിന്റെ സംസ്കാരത്തെയും മൂല്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതുമായ സംഗീതം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച അജ്ഞാതനായ ആ ഉത്തരേന്ത്യൻ നാടോടി ഗായകൻ ആരെന്നറിയാനുള്ള ആഗ്രഹത്തിലാണ് ആസ്വാദകർ. ജനം, കൊച്ചി.